ഹബീബി, welcome to Dubai. ഇന്ന് നമ്മൾ പോകുന്നത് ബർദുബായിലാണ്. ബർദുബായിലെ റോള സ്ട്രീറ്റിലേക്ക്. ഇത് ഷറഫ് ഡിജെ മെട്രോ സ്റ്റേഷനാണ്. ഈ സിഗ്നലിന് അടിയിൽ. ഇത് ഇവിടുത്തെ ഡേ ടു ഡേ ബിൽഡിംഗ് ആണ്. ഡേ ടു ഡേ സൂപ്പർ മാർക്കറ്റുള്ള ബിൽഡിംഗ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ഇത് റോള സ്ട്രീറ്റിൻ്റെ രാത്രിയിലെ കാഴ്ചയാണ്. 24 മണിക്കൂറും പബ്ലിക്കുള്ളൊരു സ്ഥലമാണ്. ദുബായിലെ ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലമാണ് ബർദുബായ്. ബർദുബായ് എന്ന് പറയുന്നത് ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ബർദുബായ്. നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ മുതലാണ്, ഈ റൈറ്റ് സൈഡ് മുതലാണ് റോള സ്ട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗാണ് അൽഖലീജ് സെൻറ്റർ, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ലെഫ്റ്റ് സൈഡിൽ ചൊയ്ത്രം എന്നൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇത് 24 അവേഴ്സ് ഓൺ ആണ്. ഈ സ്ട്രീറ്റാണ് റോള സ്ട്രീറ്റ്. ഇവിടെ പകലും രാത്രിയൊന്നുമില്ല, 24 മണിക്കൂറും ഓപ്പണായിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകളും റെസ്റ്റോറൻറ്റ്സുകളും എല്ലാം ഉള്ളതിനാൽ ഇവിടെ എപ്പോഴും തിരക്കാണ്. പകലും രാത്രിയും എപ്പോഴും തിരക്കാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗാണ് റോള സ്യൂട്ട്സ് ഹോട്ടൽ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗാണ് പവലിയൻ ഹോട്ടൽ, പാലസ് ഹോട്ടൽ. പുതുതായിട്ട് അത് മെയിൻ്റനൻസിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് റോള സ്യൂട്ട്സ് ഹോട്ടൽ, പഴയ ഇമ്പീരിയൽ സ്യൂട്ട് എന്ന ഹോട്ടലായിരുന്നു ഇത്. ഇതുണ്ടല്ലോ ദുബായ് ടാക്സി. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ബോംബെ ബസാര എന്ന റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ, റൈറ്റ് സൈഡിലുണ്ട്. ഈ ലൈൻ മൊത്തം റെസ്റ്റോറൻറ്റ്സ്, സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം 24 അവേഴ്സാണ്. ആ മുന്നിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗാണ് സിറ്റി മാർട്ട് ബിൽഡിംഗാണ്. അതും 24 അവേഴ്സ് ഓപ്പൺ ആയിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. നമ്മളിവിടുന്ന് റൈറ്റ് എടുത്തൊന്ന് പോകുന്നുണ്ട്, ഒരു ചെറിയ റോഡ്. ഈ ചെറിയ സൂപ്പർ മാർക്കറ്റ് വരെ ഇവിടെ 24 അവേഴ്സാണ് ഈ സ്ട്രീറ്റിലുള്ളത്. റൈറ്റ് സൈഡിലെടുത്തിട്ട് പോയി. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെയൊക്കെ. അതാണ് ഇത് കണ്ടില്ല, ആ നിൽക്കുന്ന മരം മാവാണ്. മാവ് മാങ്ങയുടെ സമയത്ത് അത് മാങ്ങ പിടിക്കുന്ന ഒരു മരമാണ്. ഈ മുന്നിൽ കാണുന്ന ഒരു പാർക്കിംഗ് ആണ്. നമ്മളിവിടെ പഠാൻ പാർക്കിംഗ് എന്ന് പറയും. ഒരു 10,000 വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് സ്പേസ് ഉള്ള സ്ഥലമാണ്. ഒരു മണിക്കൂറത്തേക്ക് 10 ദിർഹമാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതും ബർദുബായിയുടെ സിറ്റിക്കകത്ത് തന്നെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. കണ്ടില്ലേ, ചെറിയ റോഡുകളാണ് എങ്കിലും റോഡ് സൈഡിലെല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മരങ്ങൾ ഇവിടെ വേപ്പ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഈ ചൂട് കാലമായതിനാൽ ഇവിടെ വളരുന്നത്. ഈ നമ്മൾ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചതാണ് റോള സ്ട്രീറ്റിൻ്റെ സൈഡിലുള്ള റോഡിൽ കൂടെ. ഇതെല്ലാം റോള സ്ട്രീറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ബിൽഡിങ്. ഈ ഏരിയയിൽ മൊത്തം 2 നില 3 നില മാത്രമുള്ള ബിൽഡിങ്ങുകളാണ്. അതിനപ്പുറത്തേക്ക് 5 നില 6 നില 7 നില അങ്ങനെയുള്ള ബിൽഡിങ്. ചില ഭാഗങ്ങളിൽ കൂടുതൽ 10 നിലയൊക്കെയുള്ള ബിൽഡിംഗ് ഉണ്ട്. ആ ഡേ ടു ഡേ സൂപ്പർ മാർക്കറ്റുള്ള ബിൽഡിംഗ് ഉണ്ടല്ലേ, ഒരു 10-25 നിലയൊക്കെയുള്ള ബിൽഡിങ്ങാണ്. ഈ കാണുന്നത് ഖാലിദ് ബിൻ വാലിദ് റോഡാണ്. ആ ഓവർ ബ്രിഡ്ജുള്ള ആ റോഡ് കാണുന്നത്, വണ്ടി പോകുന്ന കണ്ടില്ലേ, അത് ഖാലിദ് ബിൻ വാലിദ് റോഡാണ്. അതിൻ്റെ ഇതാണ് പഠാൻ പാർക്കിംഗ് നേരത്തെ പറഞ്ഞത്.
ഒരു മണിക്കൂറത്തേക്ക് 10 ദറമാണ് ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ വാങ്ങിക്കുന്നത്. നമ്മളിവിടെ നേരെ പോയിട്ട് വീണ്ടും നമുക്ക് റോള സ്ട്രീറ്റിൽ പോകാം. ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോകണം. വീണ്ടും റോള സ്ട്രീറ്റിലേക്ക് തന്നെയാണ് നമ്മൾ കയറുന്നത്. ഇവിടെ ഉണ്ടല്ലേ വണ്ടി ഇങ്ങനെ കയറി വരുന്നുണ്ടല്ലേ, ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടാണ് വരേണ്ടതാണ് നിയമം. പക്ഷെ ചിലരൊന്നും അത് ചെറിയ റോഡുകളിലൊന്നും ഫോളോ ചെയ്യാറില്ല, ഇടിച്ച് കയറി ഇഞ്ഞ് വരും. ഈ വണ്ടി കയറിയത് കണ്ടില്ലേ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട് ഇല്ലല്ലേ. ഇവിടെയൊക്കെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ചെറിയ ചെറിയ ബിൽഡിങ്ങിൽ കാണുന്നെങ്കിലും ഇതിനകത്തെല്ലാം റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, സൂപ്പർ മാർക്കറ്റും ഒക്കെ ഉള്ളതാണ്. ഈ ബിൽഡിങ്ങുകളിലെല്ലാം താമസിക്കുന്നത് മിക്കവാറും എല്ലാം ഇന്ത്യക്കാരാണ്. നമുക്ക് ആഫ്രിക്കൻസിനെ ഒന്നും ഈ ഏരിയയിൽ കാണാൻ പറ്റില്ല. കാരണം അവരൊക്കെ ഓരോ ആളുകളും ദുബൈയിൽ താമസിക്കുന്ന ഓരോ ഏരിയയുണ്ട്. ഇന്ത്യൻസ് താമസിക്കുന്നത്, ആഫ്രിക്കൻസ് താമസിക്കുന്നത്, യൂറോപ്യൻസ് താമസിക്കുന്നത്, അങ്ങനെ ഈ ഭാഗത്തങ്ങ് യൂറോപ്യൻസിനൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ എല്ലാം ഇന്ത്യൻസ് ആയിരിക്കും, ഇന്ത്യൻ, പാകിസ്ഥാനി, പിന്നെ ബംഗ്ലാദേശികളുണ്ടാവും, പിന്നെ നേപ്പാളികളും, പിന്നെ ശ്രീലങ്കക്കാരും ഏഷ്യൻസും. നമ്മൾ വീണ്ടും അങ്ങനെ റോള സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് City Mart building. 24 hours open ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റുള്ള ബിൽഡിംഗാണിത്. സിറ്റി മാർട്ട് എന്നാണ് അതിൻ്റെ പേര്. 24 hours open ആണ് ഇവിടെ. ഇത് സിറ്റി മാർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻറ്റ്, ഇതും 24 hours open ആണ് ഈ റെസ്റ്റോറൻറ്റ്, ഫലാഫിൽ.
ഈ കാണുന്ന ബിൽഡിങ് ബക്കർ മൊഹബി എന്നൊരു സൂപ്പർ മാർക്കറ്റാണ്. 24 അവേഴ്സാണ്. വളരെ ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ് ഒരു സ്ഥലമാണ് ബക്കർ മൊഹബി. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ജേക്കബ്സ് ഗാർഡൻ ഹോട്ടലുള്ളത്. ഈ ബക്കർ മൊഹബിയുടെ ഓപ്പോസിറ്റ് കാണുന്ന ലെഫ്റ്റ് കാണുന്ന ബിൽഡിങ്ങിനകത്ത് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതും 24 അവേഴ്സ് ഉള്ള റെസ്റ്റോറൻറ്റ്സാണ് ഇവിടെ. ഇത് ജേക്കബ്സ് ഗാർഡൻ ഹോട്ടലാണ്. നല്ലൊരു 3 സ്റ്റാർ ഹോട്ടലാണിത്. നല്ല സ്റ്റാൻഡേർഡുള്ളൊരു ഹോട്ടലാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിൽ, ബ്ലൂ ഗ്ലാസ് ബിൽഡിങ്ങിൽ, ഇതിൽ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതും 24 അവേഴ്സ് ഓപ്പണാണ്. അതാണ് പറഞ്ഞത്, റോള സ്ട്രീറ്റിൽ 24 അവേഴ്സ് ഓപ്പണായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സുകളും സൂപ്പർ മാർക്കറ്റുകളും നിരവധിയുണ്ട്. അതിനാൽ ഈ ഭാഗത്ത് 24 അവേഴ്സും ആളുകൾ എപ്പോഴും ഉണ്ടായിരിക്കും ഈ റോഡിൽ. നല്ല തിരക്കുള്ള റോഡാണ് ഇത്. ട്രാഫിക് നല്ലതോണം അനുഭവപ്പെടുന്ന ഒരു റോഡ് തന്നെയാണ് ഈ റോള സ്ട്രീറ്റ്. റോള സ്ട്രീറ്റിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള grocery shops, restaurants, super markets, medical shops, saloons, അതുപോലെ ലോണ്ട്രി ഷോപ്സ്, അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഷോപ്സുകളും ഉണ്ട് ഈ റോള സ്ട്രീറ്റിൽ. ദേശീയ ദേറ എന്ന റെസ്റ്റോറൻറ്റാണ്, പാകിസ്ഥാനി റെസ്റ്റോറൻറ്റാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അത് 24 അവേഴ്സ് ഓപ്പണാണ്. അതാണ് പറയുന്നത്, ഈ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഏത് സമയത്തും ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രീറ്റ് തന്നെയാണ്. കാരണം എല്ലാ ആവശ്യങ്ങൾക്കും എല്ലായ്പ്പോഴും ഓപ്പണായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം ഉണ്ട് ഈ റോഡിൽ. അൽമദീന സൂപ്പർ മാർക്കറ്റ് റൈറ്റ് സൈഡിൽ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോകുന്നതാണ്. അവിടെ പാർക്കിംഗ് ഉണ്ട്. നമ്മുടെ വണ്ടി അവിടെ കൊണ്ടുപോയാണ് പാർക്ക് ചെയ്യുന്നത്. ഒരു മാസത്തേക്ക് 300 ദിർഹമാണ് നമ്മൾ പാർക്കിങ്ങിന് കൊടുക്കുന്നത്. പല സ്ഥലത്തും പല റേറ്റാണ് പാർക്കിങ്ങിന് വാങ്ങിക്കുന്നത്. 300 400 ദിർഹം വാങ്ങിക്കുന്നവരുണ്ട്, 250 വാങ്ങിക്കുന്നവരുണ്ട്. പക്ഷേ സിറ്റി ഏരിയകളിലൊക്കെ അവർ 300 400 എല്ലാം ചാർജ് ചെയ്യും. കാരണം ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ ചാർജ് കൂട്ടിയിട്ടുണ്ട് RTA. അതിൻ്റെ പേരിൽ ഇവരും റേറ്റ് കൂട്ടി. നേരത്തെ 200 ദിർഹമൊക്കെ ഉള്ളായിരുന്നു ഒരു മാസത്തേക്ക്. അത് 250ആയി, 300ആയി, 350ആയി, അങ്ങനെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ഇവിടെ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന പാർക്കിങ്ങിലാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. ഇതും ഒരു വലിയൊരു പാർക്കിങ്ങാണ്. ഇത് പാർക്കിങ്ങിൻ്റെ എൻട്രൻസാണ്. നമ്മൾ വണ്ടിയകത്ത് കയറി.
ഇനി നമ്മൾ അങ്ങേ, ഇത് വലിയൊരു പാർക്കിങ്ങാണ്. അങ്ങേയറ്റമാണ് നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള എളുപ്പ വഴി, അങ്ങേയറ്റമാണ്. അതുകൊണ്ട് തന്നെ അങ്ങേ ആ ഭാഗത്ത് പോയിട്ട് നമ്മൾ പാർക്ക് ചെയ്യും. ഇത് വലിയൊരു പാർക്കിങ്ങാണ്. 10,000-ത്തിലധികം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട് ഇത്. ഈ കാണുന്ന ബിൽഡിങ്ങിനകത്തെല്ലാം ഇന്ത്യൻസ് ഉള്ളതാണ്. ഇന്ത്യൻ, പാകിസ്ഥാനി, നേപ്പാളി, ശ്രീലങ്കൻസൊക്കെ താമസിക്കുന്ന ബിൽഡിങ്ങുകളാണ്. ഏഷ്യൻസിൻ്റെ ഏരിയ കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഇത് ബർദുബായ്. ഇത് ബാച്ചിലേഴ്സ് താമസിക്കുന്ന മാത്രമുള്ള ബിൽഡിംഗ് ഉണ്ട്. എല്ലാ ബിൽഡിങ്ങിനകത്തും ബാച്ചിലേഴ്സിനൊന്നും അലൗഡ് ചെയ്യത്തില്ല, ചില ബിൽഡിങ്ങിൽ മാത്രമേ ഉള്ളൂ. ഈ ബിൽഡിങ്ങിനകത്തൊക്കെ ബാച്ചിലേഴ്സ് മാത്രമാണ് താമസിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള ബിൽഡിങ്ങുകളെല്ലാം ഫാമിലീസാണ് മാത്രമേ അലൗഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടെ. നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അങ്ങനെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി വീട്ടിലേക്ക് പോകുന്നു. പകൽ കണ്ടില്ലേ റോള സ്ട്രീറ്റ്, ഇതിൻ്റെ രാത്രി കാഴ്ചയാണിത്. കണ്ടില്ലേ, രാത്രിയിലും എല്ലാം ഓപ്പണാണ് ഇവിടെ. നല്ല തിരക്കുള്ളതാണ്. ട്രാഫിക് രാത്രിയിലും നല്ല രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. റോഡ സ്ട്രീറ്റാണ് റോള സ്ട്രീറ്റ്, ബർദുബായ്. ഇത് റോള സ്ട്രീറ്റ്, ബർദുബായ്. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് ദുബായിലെ മറ്റൊരു റോഡുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.